മനുഷ്യജീവിതം പ്രപഞ്ചത്തിന്റെ നിഗൂഢമായ ചലനങ്ങളുമായി ഇഴചേർന്ന് കിടക്കുന്ന ഒന്നാണ്. ആകാശഗംഗയിലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളിൽ ഓരോന്നും ഭൂമിയിലെ ഓരോ മനുഷ്യന്റെയും സ്വഭാവത്തിലും ഭാഗ്യനിർണയത്തിലും നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നാണ് ഭാരതീയ Jyothisham പഠിപ്പിക്കുന്നത്. ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെ ഈ വിസ്മയകരമായ ചങ്ങലയിൽ ഇരുപത്തിയൊന്നാം നക്ഷത്രമായി ഉദിച്ചു നിൽക്കുന്ന ഉത്രാടം വെറുമൊരു നക്ഷത്രമെന്നതിലുപരി നിശ്ചയദാർഢ്യത്തിന്റെയും അചഞ്ചലമായ ആത്മവിശ്വാസത്തിന്റെയും പര്യായമാണ്. ഉത്തര ആഷാഢ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഉത്രാടം എന്ന പേര് രൂപം കൊണ്ടത്. ഇതിന്റെ അർത്ഥം തേടിപ്പോയാൽ നാം ചെന്നെത്തുന്നത് രണ്ടാമത്തെ വിജയി അല്ലെങ്കിൽ അവസാന വിജയം നേടുന്നവനെന്ന അർത്ഥതലങ്ങളിലേക്കാണ്. പലപ്പോഴും ജീവിതത്തിന്റെ ആദ്യ പകുതിയിൽ കഠിനമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഈ നക്ഷത്രജാതർ തളരാത്ത മനസ്സുകൊണ്ട് അവസാന വിജയം കൈപ്പിടിയിലൊതുക്കുന്നു എന്നതാണ് ഈ പേരിന്റെ സാരം. ജ്യോതിഷശാസ്ത്രത്തിലെ ഏറ്റവും ശക്തമായ ഗ്രഹമായ സൂര്യനധിപനായ ഏക നക്ഷത്രമാണ് ഉത്രാടം. അതുകൊണ്ട് തന്നെ ആദിത്യന്റെ തേജസ്സും ഊർജവും ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വ്യക്തിത്വത്തിൽ ഉടനീളം നിഴലിക്കുന്നു. നക്ഷത്രമണ്ഡലത്തിലെ വിഭജനം പരിശോധിച്ചാൽ ഉത്രാടം നക്ഷത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഒരു രാശിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഉത്രാടത്തിന്റെ ആദ്യ പാദം ദേവഗുരുവായ വ്യാഴം ഭരിക്കുന്ന ധനുരാശിയിലും ബാക്കി മൂന്ന് പാദങ്ങൾ കർമ്മഫലദാതാവായ ശനി ഭരിക്കുന്ന മകരം രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് വ്യാഴത്തിന്റെ വിജ്ഞാനവും ശനിയുടെ അച്ചടക്കവും സൂര്യന്റെ അധികാരവും ഒത്തുചേരുന്ന ഒരു അപൂർവ സംഗമ ഭൂമിയാണ് ഉത്രാടം നക്ഷത്രക്കാരുടെ ജീവിതം. ഈ വൈവിധ്യം അവരെ ഒരേ സമയം ചിന്തകരും പ്രായോഗിക ബുദ്ധിയുള്ളവരും ഭരണ നൈപുണ്യമുള്ളവരുമാക്കി മാറ്റുന്നു. ഈ നക്ഷത്രത്തിന്റെ ചിഹ്നമായ ഗജദന്തം ഇവരുടെ സ്വഭാവത്തിന്റെ മറ്റൊരു വശം വെളിപ്പെടുത്തുന്നു. ആനയെപ്പോലെ ഗാംഭീര്യമുള്ളവരും ശാന്തരുമാണെങ്കിലും തങ്ങൾക്കെതിരെ വരുന്ന വെല്ലുവിളികളെ നേരിടുമ്പോൾ ഇവർ അജയ്യരായി മാറുന്നു. മറ്റുള്ളവർക്ക് വഴങ്ങാത്ത അചഞ്ചലമായ നീതിബോധവും ആദർശശുദ്ധിയും ഇവരുടെ പ്രത്യേകതയാണ്. പത്ത് വിശ്വദേവകൾ അധിപന്മാരായ ഈ നക്ഷത്രം പരിശുദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായാണ് ആചാര്യന്മാർ കരുതിപ്പോരുന്നത്. ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം ആത്മീയമായ ഔന്നത്യം ആഗ്രഹിക്കുന്നവരാണ് മിക്ക ഉത്രാടം നക്ഷത്രക്കാരും. എങ്കിലും ആധുനിക ലോകത്ത് സാമ്പത്തികമായും തൊഴിൽപരമായും എങ്ങനെ മുൻപന്തിയിലെത്താം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഇവർക്കുണ്ട്. ഭാഗ്യ നമ്പറുകൾ, ഭാഗ്യരത്നങ്ങൾ, അനുകൂലമായ നിറങ്ങൾ എന്നിവ ജീവിതത്തിന്റെ താളം കണ്ടെത്താൻ ഇവരെ സഹായിക്കുന്നു. എന്നാൽ വെറുമൊരു ഭാഗ്യത്തിലുപരി സ്വന്തം കഠിനാധ്വാനത്തിലാണ് ഇവർ വിശ്വസിക്കുന്നത്. ആ കഠിനാധ്വാനത്തിന് പ്രപഞ്ചം നൽകുന്ന സമ്മാനമാണ് ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ. ഈ വീഡിയോയിലൂടെ ഉത്രാടം നക്ഷത്രത്തിന്റെ സ്വഭാവ വിശേഷങ്ങൾ, അവർക്ക് ഭാഗ്യം നൽകുന്ന നമ്പറുകൾ എങ്ങനെ അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു, തൊഴിൽ, കുടുംബ മേഖലകളിൽ ഇവർ നേരിടുന്ന വെല്ലുവിളികളും നേട്ടങ്ങളും എന്തൊക്കെയാണെന്നതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഒരു വിശകലനമാണ് നാം നടത്തുന്നത്. നക്ഷത്രങ്ങളുടെ രഹസ്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഈ പഠനം ഉത്രാടം നക്ഷത്രക്കാർക്കും അവരെ സ്നേഹിക്കുന്നവർക്കും അവരുടെ ജീവിതപാതയെ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിക്കും. പരാജയങ്ങളിൽ തളരാതെ വിജയത്തിന്റെ ഉന്നത ശൃംഗങ്ങൾ കീഴടക്കാൻ ഉത്രാടം നക്ഷത്രക്കാർക്ക് എങ്ങനെ സാധിക്കുന്നു എന്നറിയാൻ നമുക്ക് ഈ ദീർഘമായ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. സംഖ്യാശാസ്ത്രപ്രകാരം ഓരോ നക്ഷത്രത്തിനും പ്രത്യേക ഗ്രഹാധിപത്യവും ദേവതാ സ്വാധീനവും ഉള്ളതിനാൽ ചില നമ്പറുകൾ ഇവർക്ക് അതീവ ഭാഗ്യം നൽകുന്നവയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഉത്രാടം നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനാണ്. സൂര്യന്റെ സംഖ്യ ഒന്നാണ്. അതിനാൽ ഉത്രാടം നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യ നമ്പർ ഒന്നാണ്. നേതൃത്വ ഗുണം, ആത്മവിശ്വാസം, അധികാരം എന്നിവ വർദ്ധിപ്പിക്കാൻ ഒന്നെന്ന നമ്പർ സഹായിക്കുന്നു. ഏതെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനോ ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നീ തീയതികൾ ഇവർക്ക് ഉത്തമമാണ്. ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യ പാദം വരുന്നത് വ്യാഴമധിപനായ ധനുരാശിയിലാണ്. വ്യാഴത്തിന്റെ സംഖ്യ മൂന്നാണ്. അറിവ്, വിദ്യാഭ്യാസം, ആത്മീയത എന്നിവയിൽ പുരോഗതി നേടാൻ മൂന്നെന്ന നമ്പർ ഇവരെ സഹായിക്കുന്നു. മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികൾ ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകും. ഉത്രാടം നക്ഷത്രത്തിന്റെ ബാക്കി മൂന്ന് പാദങ്ങൾ വരുന്നത് ശനി അധിപനായ മകരം രാശിയിലാണ്. ശനിയുടെ സംഖ്യ എട്ടാണ്. ഭൗതികമായ നേട്ടങ്ങൾക്കും തൊഴിൽപരമായ ഉയർച്ചയ്ക്കും കഠിനാധ്വാനത്തിന്റെ ഫലം ലഭിക്കാനും എട്ടെന്ന സംഖ്യ ഇവരെ സഹായിക്കും. എങ്കിലും ശനി കർമ്മഫലദാതാവായതിനാൽ നീതിപൂർവമായ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ ഈ നമ്പറിന്റെ ഗുണഫലം ലഭിക്കൂ. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ശാന്ത സ്വഭാവക്കാരും എന്നാൽ അചഞ്ചലമായ മനസ്സുള്ളവരുമായിരിക്കും. ഇവരുടെ വ്യക്തിത്വത്തിന്റെ വിവിധ വശങ്ങൾ നോക്കുമ്പോൾ ഉത്രാടം നക്ഷത്രക്കാർ എത്ര വലിയ നിലയിലെത്തിയാലും വിനയം കൈവിടാത്തവരാണ്. കള്ളം പറയുന്നതോ ചതിക്കുന്നതോ ഇവർക്കിഷ്ടമല്ല. നീതിയുടെ പക്ഷത്ത് നിൽക്കാൻ ഇവർ എപ്പോഴും ആഗ്രഹിക്കുന്നു. വിശ്വദേവകളുടെ സ്വാധീനമുള്ളതിനാൽ ധാർമ്മിക മൂല്യങ്ങൾക്ക് ഇവർ വലിയ വില നൽകുന്നു. ഒരിക്കൽ ഒരു കാര്യം ചെയ്യണമെന്നുറപ്പിച്ചാൽ അത് പൂർത്തിയാക്കുന്നതുവരെ ഇവർ വിശ്രമിക്കില്ല. തുടക്കത്തിൽ ചില തടസ്സങ്ങൾ നേരിട്ടാലും പതറാതെ മുന്നോട്ടു പോകാൻ ഇവർക്ക് കഴിയും. രണ്ടാമത്തെ വിജയി എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ വൈകിയാണെങ്കിലും ഇവർ ഉജ്ജ്വല വിജയം നേടുക തന്നെ ചെയ്യും. ചില സമയങ്ങളിൽ ഇവർ ഏകാന്തത ഇഷ്ടപ്പെടുന്നു. കൂട്ടായ പ്രവർത്തനങ്ങളെക്കാൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ കാര്യങ്ങൾ ചെയ്യാനാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം. എങ്കിലും സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങളിൽ ഇവർ സജീവമായി ഇടപെടും. ഉത്രാടം നക്ഷത്രക്കാരുടെ തൊഴിൽ ജീവിതം സൂര്യന്റെയും വ്യാഴത്തിന്റെയും ശനിയുടെയും സ്വാധീനത്താൽ വൈവിധ്യപൂർണമാണ്. സൂര്യന്റെ സ്വാധീനമുള്ളതിനാൽ I A S, I P S തുടങ്ങിയ സിവിൽ സർവീസ് മേഖലകളിലും ഉന്നത സർക്കാർ ഉദ്യോഗങ്ങളിലും ഇവർ ശോഭിക്കുന്നു. നേതൃത്വ പാടവം സഹജമായതിനാൽ രാഷ്ട്രീയത്തിൽ ഇവർക്ക് വലിയ പദവികൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ജനസമ്മതിയുള്ള നേതാക്കളായി ഇവർ മാറാറുണ്ട്. ജഡ്ജിമാർ, വക്കീലന്മാർ എന്നീ നിലകളിൽ ഇവർ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഇവരുടെ നീതിബോധം ഈ മേഖലയിൽ വലിയ ഗുണകരമാകും. അധ്യാപകർ, പ്രൊഫസർമാർ, ഗവേഷകർ എന്നീ നിലകളിൽ ഇവർക്ക് വിജയിക്കാൻ കഴിയും. കഠിനാധ്വാനം ചെയ്യാനുള്ള മനോഭാവമുള്ളതിനാൽ ബിസിനസ് രംഗത്തും ഇവർക്ക് തിളങ്ങാൻ സാധിക്കും. നിർമ്മാണ മേഖല, കൃഷി, വനം വകുപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികളും ഇവർക്ക് അനുയോജ്യമാണ്. ഭാവിയിലേക്ക് കരുതി വെക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. മുപ്പത് വയസ്സിന് ശേഷമാണ് ഇവരുടെ സാമ്പത്തിക നില ഭദ്രമാകുന്നത്. ഭൂമി, സ്വർണം എന്നിവയിൽ നിക്ഷേപിക്കുന്നത് ഇവർക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണം ചെയ്യും. ഭാഗ്യ നമ്പറായ ഒന്നും എട്ടും സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പങ്കാളിയോട് വിശ്വസ്തത പുലർത്തുന്നവരാണിവർ. എങ്കിലും ഇവർക്ക് ചിലപ്പോൾ ദേഷ്യം പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായി നല്ല ആശയവിനിമയം നടത്തിയാൽ സന്തോഷകരമായ ദാമ്പത്യം നയിക്കാൻ ഇവർക്ക് കഴിയും. മക്കളെ അച്ചടക്കത്തോടെ വളർത്താൻ ഇവർ ആഗ്രഹിക്കുന്നു. അവർക്ക് മികച്ച വിദ്യാഭ്യാസവും മൂല്യങ്ങളും പകർന്നു നൽകാൻ ഇവർ ശ്രമിക്കും.
സുഹൃത്തുക്കളുടെ ഇടയിൽ ഇവർ വിശ്വസ്തരായി അറിയപ്പെടുന്നു. ആപത്ത് ഘട്ടങ്ങളിൽ സഹായിക്കാൻ ഇവർ മുന്നിലുണ്ടാകും. പൊതുവെ ആരോഗ്യവാന്മാരാണെങ്കിലും ഉത്രാടം നക്ഷത്രക്കാർ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, വയറുവേദന എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അമിതമായ ജോലിഭാരം മൂലം മാനസിക സമ്മർദ്ദവും ഉറക്കമില്ലായ്മയും അനുഭവപ്പെടാം. ത്വക്ക് രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവയിൽ ജാഗ്രത പാലിക്കണം. ചിട്ടയായ വ്യായാമവും സൂര്യ നമസ്കാരവും ചെയ്യുന്നത് ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. ധനുരാശിയിൽ ഉൾപ്പെടുന്ന ഉത്രാടം ഒന്നാം പാദക്കാർ വ്യാഴത്തിന്റെ ആധിപത്യത്തിൽ വരുന്നവരാണ്. ഇവർ അതീവ ബുദ്ധിശാലികളും ആത്മീയതയിൽ താല്പര്യമുള്ളവരുമായിരിക്കും. എഴുത്ത്, പ്രസംഗം എന്നിവയിൽ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടാകും. മകരം രാശിയിൽ ഉൾപ്പെടുന്ന ഉത്രാടം രണ്ടാം പാദക്കാർ ശനിയുടെ ആധിപത്യത്തിൽ വരുന്നവരായിരിക്കും. കഠിനാധ്വാനികളും പ്രായോഗിക ബുദ്ധിയുള്ളവരുമായിരിക്കും ഇവർ. ഔദ്യോഗിക ജീവിതത്തിൽ ഇവർക്ക് വലിയ ഉയർച്ചയുണ്ടാകും. മകരം രാശിയിൽ ഉൾപ്പെടുന്ന ഉത്രാടം മൂന്നാം പാദക്കാർ ശനിയുടെ ആധിപത്യത്തിൽ വരുന്നവരാണ്. ഇവർക്ക് അല്പം വാശിയും ദേഷ്യവും കൂടുതലായിരിക്കും. എങ്കിലും വിശ്വസ്തരായ സുഹൃത്തുക്കളായിരിക്കും. മകരം രാശിയിൽ ഉൾപ്പെടുന്ന ഉത്രാടം നാലാം പാദക്കാർ ശനിയുടെ ആധിപത്യത്തിൽ വരുന്നവരാണ്. മതപരമായ കാര്യങ്ങളിലും സാമൂഹിക സേവനത്തിലും ഇവർക്ക് താല്പര്യം കൂടുതലായിരിക്കും. ഉത്രാടം നക്ഷത്രക്കാരുടെ ഭാഗ്യദിവസം ഞായറാഴ്ചയാണ്. മഞ്ഞ, കടും ചുവപ്പ്, ഓറഞ്ച്, വെളുപ്പ് എന്നീ നിറങ്ങൾ ഇവർക്ക് ശുഭകരമാണ്. ഭാഗ്യരത്നം മാണിക്യമാണ്. കൂടാതെ മഞ്ഞ പുഷ്യരാഗവും ധരിക്കാവുന്നതാണ്. ഒരു ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം മാത്രം രത്നം ധരിക്കുക. അനുകൂല നക്ഷത്രങ്ങൾ ഭരണി, രോഹിണി, പൂയം, അത്തം, ചോതി. പ്രതികൂല നക്ഷത്രങ്ങൾ തിരുവാതിര, പുണർതം, വിശാഖം, ചതയം, പൂരുരുട്ടാതി. ദിവസവും രാവിലെ സൂര്യനെ വന്ദിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ആദിത്യ ഹൃദയം ജപിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. വിശ്വദേവകൾ അധിപന്മാരായതിനാൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. ഞായറാഴ്ചകളിൽ ഗോതമ്പ് ദാനം ചെയ്യുന്നത് സൂര്യന്റെ പ്രീതിക്ക് കാരണമാകും. മകരം രാശിയിൽ വരുന്ന ഉത്രാടം നക്ഷത്രക്കാർ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ശനിദോഷ ശാന്തിക്ക് നല്ലതാണ്. ഉത്രാടം നക്ഷത്രത്തിന്റെ വൃക്ഷം പ്ലാവാണ്. വീട്ടിലോ പരിസരത്തിലോ പ്ലാവ് നടുന്നതും അതിനെ പരിപാലിക്കുന്നതും നക്ഷത്രത്തിനും ഗുണകരമാണ്. ഉത്രാടം നക്ഷത്രം എന്നത് സ്ഥിരതയുടെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകമാണ്. ജീവിതത്തിന്റെ ആദ്യ പകുതിയിൽ ചില കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വന്നാലും പക്വതയും അനുഭവ പരിചയവും വഴി രണ്ടാം പകുതിയിൽ ഇവർ ഉന്നത വിജയം കൈവരിക്കുന്നു. ഭാഗ്യ നമ്പറായ ഒന്നും മൂന്നും ഇവരുടെ ജീവിതത്തിൽ പ്രകാശവും അറിവും നിറയ്ക്കുമ്പോൾ എട്ടെന്ന നമ്പർ ഇവരെ അച്ചടക്കമുള്ളവരും കർമ്മോന്മുഖരുമാക്കുന്നു. സത്യസന്ധതയും വിനയവും കൈവിടാതെ പ്രവർത്തിച്ചാൽ ഉത്രാടം നക്ഷത്രക്കാർക്ക് സമൂഹത്തിൽ വലിയ ആദരവും അംഗീകാരവും നേടിയെടുക്കാൻ സാധിക്കും. സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുകയും ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിലൂടെ ഇവർക്ക് ഏതൊരു പ്രതിസന്ധിയെയും മറികടക്കാൻ കഴിയും.